നമസ്കാരം. DGP റാങ്കുകാരനായ യോഗേഷ് ഗുപ്തയ്ക്ക് പണി കൊടുക്കാൻ ADGP MR Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് ഉപയോഗിക്കുമോ? ഈ റിപ്പോർട്ടിലെ കോടതിയുടെ ഗുരുതര വിമർശനങ്ങൾ ഗൗരവത്തിലെടുത്ത് സർക്കാർ യോഗേഷിനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ട്. അജിത് കുമാറിന്റെ മൊഴി മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നാണക്കേടായ സാഹചര്യത്തിലാണ് ഇത്. ഇതിനൊപ്പം സർക്കാരുമായി ഇടങ്ങി നിൽക്കുന്ന ഉദ്യോഗസ്ഥനാണ് യോഗേഷ് ഗുപ്ത. സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്കുള്ള ചുരുക്കപ്പട്ടികയിൽ യോഗേഷ് ഗുപ്തയും ഉണ്ടായിരുന്നു. എന്നാൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥനായിട്ടും അദ്ദേഹത്തെ സർക്കാർ പരിഗണിച്ചില്ല. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോകാനുള്ള യോഗേഷിന്റെ ശ്രമങ്ങൾക്കും സർക്കാർ വിലങ്ങുതടിയാണ്. കേന്ദ്രത്തിലെ താക്കോൽ സ്ഥാനത്ത് യോഗേഷ് എത്താനും സാധ്യതയുണ്ട്. CBIയുടെയും EDയുടെയും തലവനായി യോഗേഷ് വരാതിരിക്കാൻ തന്ത്രപരമായി നീങ്ങാനാണ് സർക്കാർ നീക്കം എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനൊപ്പം വിജിലൻസ് കോടതിയുടെ പരാമർശം നീക്കാനും സർക്കാർ ശ്രമിക്കും. ഇതിനായി ഹൈക്കോടതിയിൽ അപ്പീൽ നൽകും. ഇതിനിടെയാണ് യോഗേഷിനെതിരായ നടപടികൾ ആലോചിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അടുപ്പമുള്ള ഉദ്യോഗസ്ഥനാണ് MR Ajith Kumar. ഇപ്പോഴും അങ്ങനെയാണെന്നാണ് പൊതുവിലയിരുത്തൽ. CPM-ഉമായി ഇടഞ്ഞ ഇടതുമുന്നണി വിട്ട PV അൻവറുമായി കൂടിക്കാഴ്ച നടത്തി പ്രശ്നം പരിഹരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അനുമതി നൽകിയെന്ന അജിത് കുമാറിന്റെ മൊഴിയാണ് വിവാദമായത്. അന്വേഷണ റിപ്പോർട്ട് അംഗീകരിച്ച വിജിലൻസ് മേധാവി ഉൾപ്പെടെയുള്ളവരുടെ വീഴ്ച അന്വേഷിക്കുന്നതും സർക്കാരിന്റെ പരിഗണനയിൽ ഉണ്ട്. നിലവിൽ ഫയർഫോഴ്സ് മേധാവിയായ യോഗേഷ് ഗുപ്തയായിരുന്നു ആ സമയത്ത് വിജിലൻസ് മേധാവി. MR Ajith കുമാറിനെതിരായ വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിജിലൻസ് കോടതിയുടെ ഗുരുതര വിമർശനങ്ങൾ സർക്കാർ ഗൗരവത്തിൽ എടുത്തിട്ടുണ്ട്. റിപ്പോർട്ടിന് അംഗീകാരം നൽകിയ വിജിലൻസ് മേധാവി അടക്കമുള്ളവരുടെ വീഴ്ചകളിലേക്കും അന്വേഷണം നടത്തുന്നതാണ് പരിഗണനയിലുള്ളത്. നിലവിൽ ഫയർഫോഴ്സ് മേധാവിയായ യോഗേഷ് ഗുപ്തയാണ് അജിത് കുമാറിനെ കുറ്റവിമുക്തനാക്കിയ റിപ്പോർട്ടിന് അംഗീകാരം നൽകിയത്. ഗുരുതര വീഴ്ചകൾ ഈ റിപ്പോർട്ടിലുണ്ട് എന്ന പൊതുവികാരമാണ് കോടതി നിരീക്ഷണങ്ങളിലൂടെ ഉണ്ടായത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ റിപ്പോർട്ടും മുഖ്യമന്ത്രിക്കെതിരായ നിരീക്ഷണങ്ങളും ചർച്ചയാകും എന്ന ഉറപ്പാണ്. ADGPക്കെതിരായ പരാതിയിൽ സർക്കാർ നിർദ്ദേശപ്രകാരം നടത്തിയ അന്വേഷണത്തിൽ ഹർജിക്കാരൻ ഉന്നയിച്ച പല ആരോപണങ്ങളും വിജിലൻസ് വേണ്ടത്ര പരിഗണിച്ചില്ല എന്ന പ്രത്യേക വിജിലൻസ് കോടതി നിരീക്ഷിച്ചിരുന്നു. ആരോപണ വിധേയന്റെ കീഴുദ്യോഗസ്ഥരാണ് അന്വേഷണം നടത്തിയതെന്ന് പരാതിക്കാരൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടി. വിജിലൻസ് ഡെപ്യൂട്ടി സൂപ്രണ്ട് DYSP Shibu പാപ്പച്ചന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. മുതിർന്ന ഉദ്യോഗസ്ഥനെതിരായ ആരോപണത്തിൽ കീഴുദ്യോഗസ്ഥനെ അന്വേഷണത്തിന് നിയോഗിച്ച നടപടി ശരിയല്ല എന്ന് കോടതിയും വിലയിരുത്തിയിട്ടുണ്ട്. ആരോപണ വിധേയനേക്കാൾ മുതിർന്ന ഉദ്യോഗസ്ഥനോ തുല്യ പദവിയിലുള്ളയാളോ അന്വേഷിക്കേണ്ടതായിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ആരോപണ വിധേയന്റെ മൊഴിയെടുത്ത ശേഷം അതിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ആരോപണം തെറ്റാണെന്ന നിഗമനത്തിലേക്ക് എത്തിയെന്നും കോടതി നിരീക്ഷിച്ചു. ഇതെല്ലാം വിജിലൻസ് മേധാവിയായിരുന്ന യോഗേഷ് ഗുപ്തയുടെ വീഴ്ചയായി സർക്കാർ കാണുന്നുണ്ട്. അജിത് കുമാറിനെതിരായ പരാതി സീനിയറായ വിജിലൻസ് മേധാവി നേരിട്ട് അന്വേഷിക്കണമായിരുന്നു എന്നതാണ് സർക്കാർ ഇതിന് ന്യായമായി പറയുക.